എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി, സ്നേഹം, ആദരവ്, ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ ഈ സപ്പോർട്ടിന്. അപ്പോൾ ഇന്ന് ഞാൻ കൂട്ടിക്കൊണ്ടുവന്നത് കണ്ണൂർ കൂടാളി പൂവത്തൂർ കുന്നുമ്മൽ മടപ്പുരയിലെ ഉത്സവത്തോടനുബന്ധിച്ച് വരുന്ന കാഴ്ചവരവിലേക്കാണ്. കാഴ്ചവരവ് എന്ന് പറയുമ്പോൾ അത്യുഗ്രം കാഴ്ചവരവായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ പയ്യന്നൂർ ടീമിൻ്റെ നല്ല സുന്ദരികളായ പെൺകുട്ടികളുടെ വിളക്കാട്ടമാണ്. തലയിൽ വിളക്കും വെച്ചിട്ട് മണിക്കൂറുകളോളം റോഡിലൂടെയും അതുപോലെ ഇടവഴിയിലൂടെയും ക്ഷേത്രത്തിലെത്തുന്ന ആ ഒരു അപൂർവ കാഴ്ചയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. എന്തായാലും ആ ഒരു കാഴ്ചയിൽ മ്യൂസിക് ഇല്ലെങ്കിൽ തീരെ ഭംഗിയുണ്ടാവില്ല. മ്യൂസിക് ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലിന് പണി കിട്ടും, കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ട് മ്യൂസിക് ഒഴിവാക്കിയിട്ട് ഞാനതിൽ വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. എന്തായാലും ഈ ഒരു കാഴ്ച നിങ്ങൾ കാണണം, അഭിപ്രായം പറയണം. നമുക്ക് ആ കാഴ്ച ഒന്ന് കണ്ടിട്ട് വരാം.
കുമ്പത്തിലെ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് നല്ലൊരു കാഴ്ച വരവ് തന്നെയാണ് ഈ വരുന്നത്. അടിപൊളിയൊരു ഘോഷയാത്ര. ഒരുപാട് നാട്ടുകാരും കുട്ടികളും സ്ത്രീ ജനങ്ങളും എല്ലാമായിട്ട് നല്ലൊരു ഘോഷയാത്രയാണ്. കുഞ്ഞാവകളെയൊക്കെ എന്തൊരു ഭംഗിയാണ് കാണാൻ. അങ്ങനെയുള്ള ഘോഷയാത്രയിൽ ഞാനും കൂടി പോയി. ഞാൻ കുറച്ച് വീഡിയോസ് എടുക്കാമെന്ന് തീരുമാനിച്ചു, എടുത്തുകൊണ്ടിരിക്കുന്നു. എല്ലാവരെയും കോസ്റ്റ്യൂം, ഡ്രസ് കോഡ് അടിപൊളിയായിട്ടുണ്ട്. ഇതേപോലത്തെ ഒരു കാഴ്ച എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു മനസ്സിന് നല്ല കുളിർമയല്ലേ അല്ലേ? നാട്ടിൽ നിൽക്കുന്നവർക്ക് സ്ഥിരമായിട്ട് കാണാം. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ നാട്ടിൽ നിന്ന് കണ്ട് കുറേ കാലം ഗൾഫിലും മറ്റ് സ്ഥലങ്ങളിലും ജോലി ചെയ്യുന്ന ആൾക്കാർക്കെല്ലാം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊരു കാഴ്ച കാണുക എന്ന് പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര ഒരാശ്വാസമായിരിക്കും. കാരണം ഇരുപത്തിനാല് മണിക്കൂറും എന്ന് പറഞ്ഞ പോലെ വിദേശത്തൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ ഏത് സമയത്തും ടെൻഷൻ തന്നെയായിരിക്കും, എപ്പോഴും ടെൻഷൻ. അപ്പോൾ ആ ടെൻഷനിലൊന്ന് മാറ്റിയെടുക്കുക ഇതേപോലത്തെ വീഡിയോസിനൊക്കെ കഴിയും. ഈ കാണുന്നത് പയ്യന്നൂർ ടീമാണ്. ടീമിൻ്റെ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും നല്ല ഭംഗിയായിട്ടുണ്ട് ഡ്രസ് കോഡും അതുപോലെ കൃഷ്ണനെയൊക്കെ നല്ല ഭയങ്കര സൗന്ദര്യമുള്ളൊരു കൃഷ്ണനാണ്. പെർഫോമൻസ് ആണെങ്കിൽ അതിലെ ഉപരി ഒന്നും പറയാനില്ല, ഭയങ്കര പെർഫോമൻസാണ്. അപ്പോൾ ഇതിൽ പാട്ട് വെക്കുന്നുണ്ട്. പാട്ടും പാട്ടിനോടൊപ്പമാണ് ഡാൻസൊക്കെ ചെയ്യുന്നത്. ഓരോ പാട്ട് നന്ദലാലായേ നന്ദലാൽ അതുപോലെയുള്ള പാട്ട് പാട്ടുകളൊക്കെയുണ്ട്. പിന്നെ കൃഷ്ണനെക്കുറിച്ചുള്ള പാട്ടുണ്ട്, മുത്തപ്പനെക്കുറിച്ചുള്ള പാട്ടുണ്ട്, കലാഭവൻ മണിയുടെ നല്ല പാട്ടുകളുണ്ട്. അപ്പോൾ ആ പാട്ടുകൾക്കൊക്കെ അനുസരിച്ച് നൃത്തം ചെയ്തുകൊണ്ട് നമ്മുടെ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് പുറത്തേക്ക് കടന്നിരിക്കുകയാണ്. അപ്പോൾ പ്രജിത്തും അതുപോലെ പ്രജിത്തിൻ്റെ കൂട്ടുകാരും ഇങ്ങനെ കവുങ്ങിൻ്റെ പൂവെടുത്തിട്ട് നന്നായിട്ട് നൃത്തം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്കൂ സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട് റോട്ടിൽ തൊട്ട് അവിടെ തന്നെ പൂവത്തൂർ അമ്പലം റോട്ടിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും ഓരോ പാട്ടിനനുസരിച്ച് കുഞ്ഞു മക്കൾ, നല്ല സുന്ദരികളായ കുഞ്ഞു മക്കൾ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഘോഷയാത്രയുടെ കൂടെ ഉണ്ടെങ്കിലും അത് കാണാനാണെങ്കിൽ അതിലേറെ ആൾക്കാർ വഴിയിലൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച നമുക്ക് കണ്ടുകൊണ്ടേയിരിക്കാം. മനസ്സിന് നല്ല കുളിർമ തരുന്ന, കുളിർമയും സന്തോഷവും ഒക്കെ തരുന്നൊരു കാഴ്ച തന്നെയാണ് ഇത്, പറയാതിരിക്കാൻ വയ്യ. വിളക്കും തലയിലേന്തി മുദ്രകളെല്ലാം കറക്റ്റായിട്ട്, സ്റ്റെപ്സും മുദ്രകളും എല്ലാം കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന ഈ കുട്ടികൾക്ക് ഒരു നല്ല അഭിനന്ദനങ്ങൾ കൊടുക്കണം. അപ്പം നമ്മളിപ്പം കുമ്പം ബജാറിൽ എത്താറായിരിക്കുന്നത്. കുമ്പം ബജാറിൽ എത്തുമ്പോഴേക്കും ഒരുപാട് ആൾക്കാർ ഇതേപോലെ തന്നെ കാണാനും ഉണ്ടാവും. എന്തായാലും കുമ്പം പൂവത്തൂർ കുന്നുമ്മൽ മടപ്പുരയുടെ ഉത്സവത്തോടനുബന്ധിച്ച് നമ്മളിപ്പോൾ കുമ്പം ബജാറിലെത്തിയിട്ടുണ്ട്. കുട്ടികളൊക്കെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. കണ്ണൂർ ടു മട്ടന്നൂർ എയർപോർട്ടിലേക്ക് പോകുന്ന റോഡാണിത്. മട്ടന്നൂർ മാത്രമല്ല, ഇരിട്ടി, മൈസൂരേക്കും ബാംഗ്ലൂരേക്കൊക്കെ പോകുന്ന റോഡാണിത്. എന്തായാലും റോഡിൽ നിറയെ കൃഷ്ണ രാധികമാരാണ്. ഈ ഒരു നല്ല കാഴ്ച കാണാൻ എന്തൊരു ഭംഗി. ഇരുട്ടാകുമ്പോഴാണെന്ന് തോന്നുന്നു അതിന് കൂടുതൽ ഭംഗി കൊടുക്കുന്നത്. വിളക്കിൻ്റെതും ലൈറ്റിൻ്റെയൊക്കെ വെളിച്ചത്തിൽ നല്ലൊരു നമ്മളെ നാടൻ കട കണ്ടോ, കണ്ണേട്ടൻ്റെ നാടൻ കടയാണ്. നാടൻ മോര്, അതുപോലെ നാടൻ പച്ചക്കറിയൊക്കെ കിട്ടുന്നൊരു കട കൂടിയാണത്. കുമ്പം ബജാറിൽ ബസ് സ്റ്റോപ്പിനടുത്തുള്ള കടകൾ, ആ കട എല്ലാവരും ബസ്സിന് പോകുമ്പോൾ കാണുന്നതാണ്. അങ്ങനത്തെ ഒരു നല്ലൊരു കട കൂടിയാണ്. നാടൻ സ്റ്റൈലുള്ള നാടൻ സ്റ്റൈലിൽ പെട്ടി കട പോലത്തെ ഒരു കട. അപ്പോൾ ആ കടയും കടന്ന് നമ്മൾ ഇങ്ങനെ ഡാൻസ്, കൃഷ്ണൻ്റെ അടിപൊളി ഡാൻസും അതുപോലെ കുട്ടികളുടെ നല്ല സ്റ്റെപ്സും എല്ലാമായിട്ട്. പിന്നെ ചില വിളക്കുകൾ അണഞ്ഞു പോകുന്നുണ്ട്, കാറ്റുണ്ട്. അതുപോലെ ഡാൻസൊക്കെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വിളക്കണയാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഓരോ വിളക്കും അണയുമ്പോൾ അതിൻ്റെ സംഘാടകർ വന്നിട്ട് അപ്പപ്പോൾ തിരി കൊളുത്തി കത്തിച്ച് കൊടുക്കുന്ന ഒരു കാഴ്ച കൂടിയാണ്. ഇടയ്ക്ക് ബസ്സുകളും ഒരുപാട് ബസ്സും മറ്റുള്ള വാഹനങ്ങളും ഓടുന്ന റോഡായതുകൊണ്ട് വളരെയധികം കെയർഫുള്ളായിട്ട് കൊണ്ടുപോകണം കുട്ടികളെയൊക്കെ. വൻ ഘോഷയാത്രയാണ്, ഒരുപാട് നീളത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ വിളക്കാട്ടമാണ് ഏറ്റവും മുന്നിൽ. ആകർഷകമായൊരു വിളക്കാട്ടവും അതിനോടനുബന്ധിച്ച് പാട്ടും പാട്ടിന് കറക്റ്റായിട്ടുള്ള സ്റ്റെപ്സും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ കുട്ടിയുടെ വിളക്കിലെ തിരിയൊക്കെ അണഞ്ഞു പോയി, വീണ്ടും കത്തിച്ച് വെക്കുന്നു.
അങ്ങനെ വളണ്ടിയർമാരെല്ലാം വളരെയധികം കെയർഫുള്ളായിട്ട് എല്ലാവരെയും നോക്കി കൊണ്ടുപോകുന്നുണ്ട്. ഒരേ ലൈനിൽ തന്നെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണിത്. സൈഡിൽ വർക്ക്ഷോപ്പ് ആയതുകൊണ്ട് വർക്ക്ഷോപ്പിലേക്കുള്ള വാഹനം, കേടായ വാഹനങ്ങളും ഒക്കെ ആയിട്ട് റിപ്പയറിനൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മുടെ കൃഷ്ണനെ ആനയിച്ച് രണ്ട് നാല് പേര് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സ്ത്രീകളും കുട്ടികളും പെൺ പെൺകുട്ടികളും അമ്മമാരൊക്കെ ഇതായി ഡാൻസ് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ട്. എന്തായാലും നല്ല ഡാൻസ്. ഈ പാട്ട് ഇല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ കാണാൻ ഒരു സുഖവും ഉണ്ടാവില്ല. പക്ഷെ പാട്ടാകുമ്പോൾ നമ്മൾ യൂട്യൂബിൽ കോപ്പിറൈറ്റ് വന്നിട്ട് ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോപ്പിറൈറ്റ് വന്ന് ചാനലിന് ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ ചിലപ്പോൾ കോപ്പിറൈറ്റ് ക്ലൈമൊക്കെ വരും. ക്ലൈം മാത്രമല്ല, പിന്നെ നമ്മുടെ ചാനൽ തന്നെ ഡെത്താകാനുള്ളൊരു അവസ്ഥയായി പോകും. അതുകൊണ്ടാണ് കോപ്പിറൈറ്റ് ഉള്ള പാട്ടുകളൊക്കെ ഞാൻ മ്യൂട്ട് ചെയ്തിട്ട് പിന്നെ ഇങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ കൃഷ്ണൻ്റെയൊക്കെ ഡാൻസ് കാണാൻ ഒരുപാട് ആൾക്കാർ വന്ന് കാത്തു നിന്നിട്ടുണ്ട്. ഇത്രയും ഇരുട്ടത്തും, അതായത് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്ന് കയറി കുമ്പം ബജാറിലെത്തി വീണ്ടും അവിടെ നിന്ന് നമുക്ക് മടപ്പുരയിലേക്ക് പോകണമെങ്കിൽ റോഡ് ക്രോസ് ചെയ്ത് എന്നിട്ട് ഇടവഴിയിലൂടെ പോകണം. ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ആ പോക്കറ്റ് റോഡ് കയറിയിട്ടും പിന്നെ ഓഫ് റോഡ് കുറച്ചുണ്ട്. ആ ഭാഗമൊക്കെ കടന്ന് കിട്ടണം. എന്തായാലും കുമ്പം ബജാറിലെ തട്ടുകടയും കടന്നു, അതുപോലെ കുമ്പം ബജാറിലെ റേഷൻ കട, പിന്നെ പടക്കക്കട ഒക്കെ കടന്നിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ പോകാൻ പോകുന്നത് കുന്നുമ്മൽ മടപ്പുരയിലേക്കാണ്. ആ ഒരു റോഡ്, ആ ഒരു ആർച്ച്, ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം കുന്നുമ്മൽ മടപ്പുരയിലേക്ക് എത്താൻ. അപ്പോൾ റോഡ് നമ്മൾ വീണ്ടും ക്രോസ് ചെയ്യുവാണ്. പുത്തൂർ കുന്നുമ്മൽ മടപ്പുരയിലേക്കുള്ള ആ ആർച്ച്, അതുവഴി കുറച്ച് കയറി പോകണം മുകളിലോട്ട്. എന്നാലും കുട്ടികളൊക്കെ നല്ല എനർജറ്റിക്കായിട്ട് തന്നെ പെർഫോം ചെയ്യുന്നുണ്ട്. കുറച്ച് കുന്ന് കയറിയതിന് ശേഷം വീണ്ടും ഇത് കണ്ടില്ലേ, കുന്നാണിത്. ചെറിയൊരു കുന്ന് കുട്ടികൾ കയറിയിട്ട് പിന്നെ വീണ്ടും പെർഫോം ചെയ്യുകയാണ്. അപ്പോൾ പാട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. പാട്ട് വരുമ്പോൾ വീണ്ടും ആ അതിനനുസരിച്ചുള്ള സ്റ്റെപ്പും താളവും ഒക്കെ ആയിട്ട് കുട്ടികൾ വീണ്ടും സജീവമായി ഡാൻസൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. നന്നായിട്ട് പ്രാക്ടീസൊക്കെ ചെയ്ത കുട്ടികളാണ്. എന്തായാലും ഈ കുട്ടികളുടെ ടീമിൻ്റെ പേരുണ്ടായിരുന്നു, പേര് ഞാൻ മറന്നുപോയി.
അപ്പോൾ ടീമിനെ നയിക്കുന്ന ആ ഒരു പെൺകുട്ടി വളരെയധികം സൂക്ഷിക്കുന്നുണ്ട്. എന്താണ്, എവിടെയാണ്, എവിടെയെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലാം കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇടവഴി പോക്കറ്റ് റോഡ് കയറിയിട്ട് കുറച്ച് മുന്നോട്ടെത്തിയിട്ടുണ്ട്. എല്ലാ സ്ഥലത്തു നിന്നും ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ചേട്ടൻ അതിനനുസരിച്ചിട്ട് ഡാൻസ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല ഇരുട്ടാണ്. അത്യാവശ്യം ചെറിയൊരു ലൈറ്റിൻ്റെ ആ ഒരു ഇതിലാണ് ഡാൻസൊക്കെ ചെയ്തിട്ട് വരുന്നത്. പിന്നെ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് കിട്ടുന്നതല്ലേ. എല്ലാ ദിവസവും ആഘോഷങ്ങളോ ഡാൻസോ ഉത്സവങ്ങളോ ഒന്നുമില്ലല്ലോ. വർഷത്തിൽ ഒരു പ്രാവശ്യം വരുന്നതൊക്കെയല്ലേ ഈ ഉത്സവമൊക്കെ. തെയ്യം അതുപോലെയുള്ള ഉത്സവങ്ങൾ വർഷത്തിലൊരു പ്രാവശ്യം മാത്രം വരുന്നതാണ്. അല്ലാതെ നേർച്ച തെയ്യത്തിനൊക്കെ ഇതുപോലുള്ള കലാപരിപാടികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാട്ടിനനുസരിച്ചിട്ട് നാട്ടുകാരികളായ കൊച്ചു കുട്ടികൾ നന്നായിട്ട് ഡാൻസ് ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. അതും ഞാനൊന്ന് പകർത്താൻ നോക്കി. അപ്പോൾ എല്ലാ കുട്ടികളും നന്നായിട്ട് പെർഫോം ചെയ്തുകൊണ്ടേ വരുന്നുണ്ട്. കുട്ടികൾക്കൊന്നും പരിചയമില്ലാത്ത റോഡാണ്, എന്നാലും നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും വലിയൊരു ഘോഷയാത്ര തന്നെയാണിത്. ഈ ഘോഷയാത്രേൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ കുട്ടികളും കുട്ടികളുടെ ഡാൻസും തന്നെയാണ്. തീർച്ചയായിട്ടും വിളക്കാട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് സമയം തലയിൽ വിളക്കും വെച്ച് ഡാൻസ് ചെയ്യേണ്ട, ബാലൻസ് ഒന്ന് തെറ്റിയാൽ ആ വിളക്ക് കാലിനോ കയ്യിലോ വീണിട്ട് അപകടമൊക്കെ സംഭവിക്കും. അപ്പോൾ അതിന് കറക്റ്റായിട്ട് അവർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള നല്ല കലാകാരികളാണ്. നല്ലൊരു കൃഷ്ണനെയും തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആൾക്കാർ ഇതാ ഒരുപാട് ആൾക്കാർ കാത്ത് കാത്തിരിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സംഘാടകർ വിളക്ക് കെട്ടുപോയോ അണഞ്ഞു പോയോ എന്ന് നോക്കിയിട്ട് മാറ്റി മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരുപാട് ടൈമായി ഇവിടെ എത്തുമ്പോഴേക്കും. എന്നാലും നമ്മൾ കണ്ടില്ലേ എത്ര ദൂരത്താണ് ഘോഷയാത്രയുടെ ചേച്ചിമാരും കുട്ടികളും അതുപോലെ എല്ലാവരും ഒന്നടങ്കം നല്ല എനർജറ്റിക്കായിട്ട് ആർക്കും ഒരു ക്ഷീണമോ ബുദ്ധിമുട്ടോ ഇല്ലാത്ത തരത്തിൽ തന്നെ കൂടെ തന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ നല്ലൊരു കുട്ടികളുണ്ട്. കുട്ടികൾ അന്നു മുതൽ ഇങ്ങനെ ഡാൻസ് കളിച്ച് കളിച്ച് വരുന്നതാണ്. നല്ല താളത്തിൽ താളബോധത്തോടു കൂടിയാണ് ആ കുട്ടികളും ഡാൻസ് ചെയ്ത് ചെയ്യുന്നത്. അപ്പോൾ വിളക്കാട്ടത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റായിട്ട് വിടണം. മാത്രമല്ല, ഇന്നത്തെ കുട്ടികളുടെ ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ വഴിതെറ്റിപ്പോകുന്ന കുട്ടികളാണ്. അപ്പോൾ സ്കൂളുകളിലും കോളേജുകളിലും ഇങ്ങനെയുള്ള സംഗീതം, നൃത്തം, കലാപരി കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കെന്തായാലും കുട്ടികളെ ഒരുപാട് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഇന്നത്തെ തലമുറ എന്ന് പറഞ്ഞാൽ ലഹരിക്കടിമപ്പെട്ടിട്ടും അതുപോലെ ചെറിയ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടും ഏതോ ഒരു നാട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നു, ഒരു ലക്ഷ്യമില്ലാതെ എവിടെ എത്തുന്നു, ആരുടെ കയ്യിലെത്തുന്നു എന്ന ലക്ഷ്യബോധം ഇല്ലാതെ ഇറങ്ങിപ്പോകുന്നൊക്കെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുമാത്രമല്ല, ഒരുപാട് മയക്കുമരുന്നും മദ്യമെല്ലാം അടിച്ചിട്ട് കുടുംബത്തിൽ തന്നെ പ്രശ്നമുണ്ടാക്കുന്ന, കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കി സ്വന്തം അമ്മയെ അല്ലെങ്കിൽ അച്ഛനെ അല്ലെങ്കിൽ മുത്തശ്ശിമാരെ അല്ലെങ്കിൽ സഹോദരങ്ങളെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കുന്നതും അതുപോലെ തന്നെ അവരുടെയൊക്കെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള അക്രമങ്ങളൊക്കെ നടത്തി വരുന്ന ആ ഒരു അവസ്ഥയിലൂടെയാണ് നമ്മളിപ്പം കടന്നു പോകുന്നത്. ആ അവസ്ഥക്കൊക്കെ മാറ്റം വരണമെങ്കിൽ സ്കൂൾ കാലഘട്ടം മുതലേ എല്ലാ കുട്ടികളും നന്നായിട്ട് ഇതേപോലുള്ള ഏതെങ്കിലും കലാ കായിക പരിപാടിയിലേക്ക് മുഴുകിച്ചേർന്ന് കഴിഞ്ഞാൽ ആരും ഇതേപോലെ വഴിതെറ്റുന്ന അവസ്ഥയുണ്ടാവില്ല. അപ്പോൾ എല്ലാ മക്കളും ഒന്നോർക്കുക, അച്ഛനമ്മമാർ വളരെയധികം കഷ്ടപ്പെട്ട് വളരെയധികം പ്രതീക്ഷയോടു കൂടിയാണ് മക്കളെ വളർത്തുന്നത്. അപ്പോൾ ആ അത്രയും കഷ്ടപ്പെട്ട് വളർത്തുന്ന മക്കൾ തന്നെ അച്ഛനും അമ്മേൻ്റെയൊക്കെ കാലനായി വരുന്ന ആ അവസ്ഥ നമുക്കെന്തായാലും മാറ്റിയെടുക്കണം. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കാനൊന്നുമില്ല. പക്ഷേ എല്ലാവരും ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്നത്തെ ഈ പോക്ക്, മനുഷ്യരുടെ പോക്ക്, കുട്ടികളുടെ ഈ പോക്ക്, ഇതിൽ നിന്നെല്ലാം ഒരു മോചനം ഉണ്ടാവാനുള്ള അവസരം എന്തായാലും ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുകൊണ്ട് എല്ലാവരും സ്കൂൾ കാലഘട്ടം, സ്കൂൾ തൊട്ട് പേരൻസും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികളൊക്കെ കലാകായിക രംഗത്തേക്ക് എന്തായാലും പറഞ്ഞയക്കണം. അതിനുള്ള എല്ലാ മാർഗങ്ങളും ഇന്നുണ്ട്. ഞങ്ങളെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ കലയിൽ പോകാനോ അല്ലെങ്കിൽ കായിക രംഗത്തേക്ക് പോകാനോ ഉള്ള ആ ഒരു സാമ്പത്തിക ശേഷിയോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സപ്പോർട്ടോ അന്നത്തെ കാലം ഇല്ലാത്തതാണ്. ഇന്നെന്ന് പറഞ്ഞാൽ നമ്മളെന്ത് വിചാരിക്കുന്നു അത് സാധിക്കുന്ന ആ ഒരു കാലഘട്ടമാണ്. പൈസ കൊണ്ടും സപ്പോർട്ട് കൊണ്ടും എല്ലാം നടക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പം കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും കുട്ടികളെയൊക്കെ നന്നായി വളർത്തണം. ഇതേപോലുള്ള കലാകായിക രംഗങ്ങളിലേക്ക് എത്തിക്കണം എന്തായാലും. അപ്പോൾ നമ്മൾ ഇപ്പം കുന്നുമ്മൽ മടപ്പുരയിലേക്കെത്തി, മുത്തപ്പൻ്റെ സന്നിധിയിലെത്തി, മുത്തപ്പൻ്റെ അനുഗ്രഹം ഈ മക്കൾക്കും അതുപോലെ കൂടെയുള്ള എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കുന്നു. അതുപോലെ ഇനിയിപ്പം മുത്തപ്പൻ്റെ മുന്നിൽ വെച്ച് ഈ കുട്ടികൾക്ക് വിളക്കാട്ടം, വിളക്ക് ഡാൻസ് ചെയ്യാനുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്, ആ ഒരു അവസരം കൂടിയുണ്ട്. ഇതൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. കുട്ടികൾക്ക് ശരിക്കും ഭാഗ്യമാണ് മുത്തപ്പൻ്റെ തിരുസന്നിധിയിൽ എത്തി ഡാൻസ് ചെയ്യുന്നത്, മുത്തപ്പൻ്റെ മുന്നിൽ തന്നെ വെച്ച് ഡാൻസ് ചെയ്യുന്ന ആ ഒരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ നല്ലൊരു കാര്യം തന്നെയാണ് കാണാൻ. ഈ ഒരു സംഭവം നമ്മളിപ്പം ഘോഷയാത്ര ഒരു മണിക്കൂർ രണ്ട് മണിക്കൂർ എന്ന് പറയുമ്പോൾ ആ രണ്ട് മണിക്കൂർ നമ്മളെല്ലാം മറന്നിട്ട് ഈ ഘോഷയാത്രയിൽ മുഴുകി, ഈ കലാപരിപാടിയിലേക്ക് മുഴുകി അങ്ങനെയുള്ള മാനസിക ഉല്ലാസം വീണ്ടെടുക്കുന്നൊരു സമയം കൂടിയാണ്. ഇപ്പം മുത്തപ്പൻ ഈ കുട്ടികളുടെ ഡാൻസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണിത്. അപ്പോൾ നല്ല കളർ കോമ്പിനേഷൻ, മഞ്ഞ ആൻഡ് ഗ്രീനും കൂടിയിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ് കോഡ് കൂടിയാണ്. അപ്പോൾ വിളക്ക് നിറഞ്ഞ് കത്തുന്നുണ്ട് മുത്തപ്പൻ്റെ മുന്നിൽ നിന്ന്. തലയിലുള്ള വിളക്ക് ഒന്ന് അനങ്ങാതെ അല്ലെ ഒന്ന് തെന്നി വീഴാതെ നന്നായിട്ട് ബാലൻസ് ചെയ്തിട്ട് നന്നായി ഡാൻസ് ചെയ്യുന്നൊരു കാഴ്ചയാണ്. ഇതിപ്പം മുത്തപ്പൻ്റെ പാട്ടാണ്. കലാഭവൻ മണി പാടി വെച്ച മുത്തപ്പൻ്റെ പാട്ടിനാണ് ഈ കുട്ടികൾ മുത്തപ്പൻ്റെ മുന്നിൽ നിന്ന് ഡാൻസ് ചെയ്യുന്നത്. എന്തായാലും കാണുന്നവരൊക്കെ നല്ല അഭിപ്രായത്തോടു കൂടി ഒരുപാട് ജനങ്ങൾ ഈ കുട്ടികളെ ഈ കുട്ടികളുടെ പെർഫോമൻസ് കണ്ട് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ മുത്തപ്പനെ നന്നായിട്ട് ആസ്വദിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു കാഴ്ചയെപ്പറ്റി പറയാനുള്ളതും. അതുപോലെ ഇന്നത്തെ കുട്ടികളുടെ മനോവികാരം വളരെയധികം താളം തെറ്റിക്കിടക്കുകയാണ്. അപ്പോൾ അത് അതിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒന്നടങ്കം പ്രയത്നിച്ചിട്ട് ആ ആ ഒരു കണ്ടീഷനിൽ നിന്ന് എല്ലാവരും മാറ്റം വരുത്തണമെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. എന്തായാലും കുട്ടികളുടെ ഡാൻസൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം പോകുന്നത് ഒന്ന് അമ്പലം ചുറ്റി, ക്ഷേത്രം ചുറ്റി ഒന്ന് മൂന്ന് പ്രാവശ്യമാണ് ചുറ്റി വലം വെക്കേണ്ടത്. അപ്പോൾ മൂന്ന് പ്രാവശ്യം ചുറ്റി വലം വെക്കുന്നതും മൂന്ന് പ്രാവശ്യമായിട്ടും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഘോഷയാത്രയിലുള്ള നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ അവിടുത്തെ പ്രവർത്തകരും ഒക്കെയാണ് ഈ വരുന്നത്. അപ്പോൾ അവർക്കും മുത്തപ്പൻ്റെ അനുഗ്രഹത്തോടുകൂടി ഘോഷയാത്രയെ മുത്തപ്പൻ അനുഗ്രഹിക്കുന്ന. കൂടെ ഉള്ള മടയൻ നമ്മുടെ സ്വന്തം രാകേഷ് മടയനാണ്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ മുത്തപ്പനുണ്ടെങ്കിൽ മടയനായിട്ട് വരുന്ന രാകേഷ് മടയനാണ്. അപ്പോൾ മുത്തപ്പൻ്റെ അനുഗ്രഹം കൃഷ്ണനും അതുപോലെ രാധികമാരൊക്കെ കണ്ട് ആസ്വദിക്കുന്നൊരു കാഴ്ച കൂടിയാണ്. എന്തായാലും എൻ്റെ ഈ വിവരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് എനിക്കറിയാം. പക്ഷേ എന്ത് ചെയ്യാനാണ്, കോപ്പിറൈറ്റ് വരുന്നത് കൊണ്ട് ഒരു രക്ഷയില്ല, എനിക്ക് സംസാരിച്ചേ മതിയാവും. ഇവിടെയൊക്കെ പാട്ടുണ്ട്, പാട്ടും മ്യൂസിക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറയുമ്പം മ്യൂസിക് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ്. കുഞ്ഞു മക്കളെയൊക്കെ കാണാൻ എന്ത് ഭംഗിയാണെന്നല്ലേ. മക്കൾ എന്ന് പറഞ്ഞാൽ ചെറിയ മക്കളെപ്പോഴും നമ്മൾക്കൊരു അത്ഭുതം തന്നെയാണ്. സൗന്ദര്യവും ആ കുട്ടികളുടെ ആ കളിയും ചിരിയും ഒക്കെ ആയിട്ട് വളരെയധികം ഒരു വീട്ടിൽ ഒന്ന് രണ്ട് അല്ലെങ്കിൽ അഞ്ച് കുട്ടികളുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ. ഇന്നത്തെ കാലത്ത് ഒന്നോ രണ്ടോ കുട്ടികളോടുകൂടി ആ നിർത്തുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഘോഷയാത്ര ഘോഷയാത്രയിൽ ചെറിയ കുട്ടികളടക്കം വന്നതുകൊണ്ട് നല്ല ഒരു പിന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് ഷാജി കണ്ണൂർ, പ്രശസ്ത പ്രശസ്തനായ ടിക്ടോക്ക് താരമാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ ടിക്ടോക്ക് നിരോധിച്ചതുകൊണ്ട് നാട്ടിലുള്ളവർക്കറിയില്ല, വിദേശത്ത് ഉള്ള എല്ലാവർക്കും അറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാൽപ്പതിനായിരം വീഡിയോ ഒക്കെ ഉണ്ട് അദ്ദേഹം ചെയ്തു വെച്ചിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ഷാജി കണ്ണൂർ എനിക്ക് വളരെയധികം സപ്പോർട്ട് കൂടി ചെയ്യുന്നതാണ്. അപ്പോൾ അതാണ് ഷാജി കണ്ണൂരിനെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്നത്. പിന്നെ എൻ്റെ കസിനുണ്ട്, കസിൻ ബ്രദറുണ്ട്. ഇവരൊക്കെ കൂടിയിട്ട് അവിടുന്ന് സംസാരിക്കുന്നതെന്ന് ജസ്റ്റ് ഒന്ന് പകർത്താമെന്ന് വിചാരിക്കും. ഞാൻ എല്ലാവരെയും പകർത്താത്തത് എന്താണെന്ന് വെച്ചാൽ ചിലർക്ക് ഇഷ്ടമുണ്ടാകും, ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ടാണ് എല്ലാവരെയും വീഡിയോയിൽ പകർത്താൻ പറ്റാത്തത്. ചിലർ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, ഇഷ്ടമാണെങ്കിൽ അതും പറയാം. വീഡിയോയിൽ പകർത്തി പത്ത് പേരുടെ മുന്നിൽ എന്തായാലും എത്തുമല്ലോ. അപ്പോൾ എന്തായാലും ഈ ഒരു തിരുസന്നിധിയിൽ നിന്ന് ഇനി കുട്ടികളെല്ലാം സ്റ്റേജിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഞാനും സ്റ്റേജിൻ്റെ മുന്നിൽ പോയി കുറച്ച് പെർഫോമൻസ് എല്ലാം കാണട്ടെ. കുട്ടികൾ അടിപൊളിയായിട്ട് സ്റ്റേജിലേക്ക് തന്നെ കയറി. ഞാൻ ഞങ്ങൾ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ഘോഷയാത്രയിൽ മാത്രം പങ്കെടുത്ത കുട്ടികൾ അവിടെ നിന്ന് പിരിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ അതല്ല, ഘോഷയാത്രയും കഴിഞ്ഞ് നമ്മുടെ മടപ്പുരയ്ക്ക് എത്തി. മടപ്പുരയിൽ നിന്ന് മുത്തപ്പൻ്റെ അനുഗ്രഹമൊക്കെ വാങ്ങി അവർ നേരെ പോയതെന്ന് പറഞ്ഞാൽ സ്റ്റേജിലേക്കാണ്. സ്റ്റേജിൽ നിന്നും അതേപോലെ തന്നെ നല്ല എനർജറ്റിക്കോടുകൂടി പെർഫോം ചെയ്യുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. എന്ത് എനർജറ്റിക്കായിട്ടാണ് പെർഫോം ചെയ്യുന്നതല്ലേ. ഇത്രയും മണിക്കൂർ ഘോഷയാത്രയായിട്ട് റോഡിലൂടെയൊക്കെ വന്ന് ശരിക്കും ആ സമയത്ത് ടയേർഡാകേണ്ട ഒരു അവസ്ഥയാണ്. പക്ഷേ കുട്ടികൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. ഇതാണ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട് പെർഫോം ചെയ്യുന്നുണ്ട്. പക്ഷെ പാട്ടില്ലാത്തതുകൊണ്ട് തീരെ ഒരു ഈ പെർഫോമൻസിന് തീരെ ഭംഗിയില്ല. പക്ഷേ പാട്ടിൻ്റെ പ്രശ്നം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, അതാണ് പാട്ടിനെ പറ്റിയുള്ള പ്രശ്നം. അപ്പോൾ കുട്ടികൾ കിട്ടിയൊരു അവസരം, അതായത് ഞാൻ ഈ ഡാൻസിൻ്റെ ഒരുപാട് ഒരുപാട് പാട്ടിന് ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഡാൻസിന് ഫുള്ള് വീഡിയോ എടുത്തില്ല. ഫുള്ള് വീഡിയോ എടുത്താൽ മണിക്കൂറുകളോളാവും. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. ഓരോ പാട്ടിൻ്റെയും സ്റ്റെപ്സ് കറക്റ്റായിട്ട് ഇത്രയും സമയം റോഡിൽ നിന്ന് അത് കറക്റ്റായിട്ട് കിട്ടിയില്ലെങ്കിലും സ്റ്റേജിൽ വന്നപ്പോൾ അത് ശരിക്ക് കുട്ടികൾക്ക് ശരിക്കും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഡാൻസ് ചെയ്യാനുള്ള ആ ഒരു സന്തോഷവും അതൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഇപ്പം നന്നായിട്ട് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഭക്തജനങ്ങൾ സ്റ്റേജിൻ്റെ മുന്നിൽ കാണുന്നുണ്ട്, കുട്ടികളുടെ പെർഫോമൻസ് കണ്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതുപോലെ ഒരുപാട് ആൾക്കാർ വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പെർഫോമൻസ് എല്ലാം കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ മനസ്സിൽ ഞാനും സ്റ്റേജിൽ കയറിയിട്ട് ഇതേപോലെ തന്നെ ആ പാട്ടിനനുസരിച്ച് സ്റ്റെപ്പൊക്കെ ചെയ്യുന്നതായിട്ട് എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നി. പിന്നെ ഞാൻ ഈ വീഡിയോ എടുക്കുന്നതുകൊണ്ട് പിന്നെ അനങ്ങാൻ പറ്റില്ലല്ലോ. എന്നാലും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോഴും ഞാൻ ചെറുതായിട്ടൊക്കെ അനങ്ങിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. എന്തായാലും എല്ലാ വിധ ആശംസകളും ഈ കുട്ടിക്ക് നേരുന്നു. ഇനിയും ഒരുപാട് അവസരങ്ങൾ, ഇതേപോലത്തെ അവസരങ്ങളും, അതുപോലെ ഏത് രംഗത്താണ് കലയിൽ പാട്ടോ ഡാൻസോ ഏത് രംഗത്താണ് കൂടുതൽ താല്പര്യം ആ രംഗത്തെല്ലാം ഈ കുട്ടികളും അതുപോലെ തന്നെ ഇതുപോലുള്ള കുട്ടികളൊക്കെ തിളങ്ങട്ടെ. നമുക്ക് അവസരം ഒരുക്കി കൊടുക്കാൻ പറ്റും, അല്ലാതെ നമുക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ ഡാൻസിനെ പറ്റി വീണ്ടും നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കണം. നല്ല എനർജറ്റിക്കായിട്ട് ഡാൻസ് ചെയ്യുന്ന കാണുമ്പം തന്നെ വല്ലാത്തൊരു അസൂയ തോന്നുന്നു. അടിപൊളി, എന്താ നല്ലൊരു സ്റ്റെപ്സും നല്ല സൗണ്ടും നല്ല ഭംഗിയിലും കൂടി ആയിരുന്നു. പാട്ടൊക്കെ അത്രയും ഗംഭീര പാട്ടുമായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള നല്ല ഡാൻസും ഒക്കെ നിങ്ങൾക്ക് ഈ കാണുമ്പം തന്നെ അറിയാലോ അല്ലേ. എൻ്റെ ഈ വോയിസ് തന്നെ നിങ്ങൾക്ക് അരോചകമായിരിക്കും, അതും എനിക്കറിയാം. പക്ഷേ ഇവിടെയൊക്കെ നല്ല പാട്ട് തന്നെ വരണം. പാട്ട് ഇടാൻ പറ്റില്ല, അത് പല പ്രാവശ്യമായിട്ട് ഞാൻ പറഞ്ഞു, വീണ്ടും വീണ്ടും പറയുന്നു, ക്ഷമിക്കണം പാട്ട് മ്യൂട്ട് ചെയ്തതിന്. കാരണം കുറേ പണി കിട്ടി. ഫേസ്ബുക്കിലിടുമ്പോൾ ഒക്കെ പാട്ട് പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ കേസ് ഫയൽ ചെയ്ത് ചാനലിനെ ഇല്ലാതാക്കുന്നുള്ളതൊക്കെ വരുന്നുണ്ട്. ഞാൻ ഈ അടുത്ത് തന്നെ ഒരു നല്ലൊരു ഗംഭീര ഡാൻസ് പെർഫോമൻസ് ഒരു ടീം, നമ്മുടെ നാട്ടിലെ ഒരു കുട്ടിയും ആ കുട്ടിയുടെ കൂടെയുള്ള നല്ല ടീമും ആ ഒരു അടിപൊളി പെർഫോമൻസ് ഞാൻ ഫേസ്ബുക്കിലിട്ടു. അപ്പോൾ അവിടുന്ന് പറഞ്ഞു റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞ് റിമൂവ് ചെയ്തു.
ഈ വിളക്കാട്ടം ഡാൻസിന് മ്യൂസിക് പാട്ട് ഇല്ലാതെ എന്ത് ഡാൻസ് അല്ലേ? അപ്പോൾ മ്യൂസിക് ഒഴിവാക്കിയത് ഇതുകൊണ്ടാണ്, കോപ്പിറൈറ്റ് ചാനലിന് പണി കിട്ടുന്നതുകൊണ്ടാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.